ഹായ് ഹലോ, വിബൂസ് ഫാമിലി വൈബ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഹാപ്പി ഈസ്റ്റർ. എല്ലാവരും ഈസ്റ്റർ അടിച്ചു പൊളിച്ചോ? ഞങ്ങളും ചെറിയ തോതിലൊക്കെ അടിച്ചു പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ ഈസ്റ്റർ സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഒരു കുട്ടി വീഡിയോ. ഞങ്ങൾ പുറത്തു പോയതും ഈസ്റ്ററിന് എന്തൊക്കെ സ്പെഷ്യൽസ് ഉണ്ടാക്കിയെന്നും ഒക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് വന്നോളൂ.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേറ്റ് ചർച്ചിൽ പോകാനുള്ള ഒരുക്കങ്ങളുമുണ്ട്. ഈസ്റ്റർ ആയതുകൊണ്ട് ഈസ്റ്റർ സ്പെഷ്യൽ ഓരോന്ന് ഉണ്ടാക്കാനുള്ളത് കൊണ്ടും പകുതിയോളം ജോബൊക്കെ തീർത്ത് വെച്ചിട്ട് പോകണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, ഞാനും അമ്മയും. അമ്മ എന്തായാലും അമ്മയ്ക്ക് പള്ളിയിൽ പോകുന്ന ഉറക്കമേ ഉണ്ടാവില്ല, അമ്മ നേരത്തെ എഴുന്നേക്കും. അപ്പോൾ ബിബുക്കുട്ടനെ ഉണർത്തി ഒന്ന് കൊണ്ടുവന്ന് അവൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ മാറ്റുക എന്നുള്ളത് അടുത്ത ടാസ്ക്കാണ്. പക്ഷെ എന്തോ ഭാഗ്യം, ഇന്ന് നല്ല ഒരു എനർജറ്റിക് ആയിട്ട് എഴുന്നേറ്റിട്ടുണ്ട്. ചിരിയും കളിയുമായിട്ടൊക്കെ ഇരിപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അപ്പവും ബീഫ് കറിയുമാണ്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ബിബുക്കുട്ടന് ഫുഡ് കൊടുക്കാനുള്ള പ്രിപ്പറേഷനിലാണ് ഞാൻ. അപ്പോൾ അവൻ എന്തായാലും അവനിഷ്ടപ്പെട്ട കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവനെ ഒരു വഴിക്കാക്കിയിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോയി. ബീഫ് പെട്ടെന്ന് വെന്ത് വരാത്തൊരു ഐറ്റം ആയതുകൊണ്ട് ഒരു 10-15 വിസിൽ കേൾപ്പിക്കാനായിട്ടൊരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ ഫ്രൈ ഉച്ചത്തേക്ക് വേണ്ടിയിട്ടുള്ളത് ഒന്ന് അരപ്പ് പുരട്ടി വെക്കുവാണ്. കാര്യം ഇതെല്ലാം കൂടി നമ്മൾ ചർച്ചിൽ പോയിട്ട് വന്ന് ചെയ്യുവാണെങ്കിൽ അത്രയും ലേറ്റ് ആവും ഉച്ചത്തെ ഫുഡിന് വേണ്ടിയിട്ട്. അപ്പം മാക്സിമം ജോലിയൊക്കെ തീർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുവാണ്. അമ്മ ഇങ്ങനെ ഓരോ പീസായിട്ട് ഇട്ട് തരുവാണ്. ഞാനിങ്ങനെ അരപ്പ് പുരട്ടി. ഞാൻ വീട്ടിൽ ചിക്കനായാലും മീനിനായാലും ഒക്കെ അരപ്പ് കൂട്ട് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒതുക്കി മാറ്റി വെച്ച് അരപ്പെല്ലാം സെറ്റാക്കി വെച്ചൊരു ഭാഗത്തേക്ക് വെച്ചപ്പോൾ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നു. ഹസ്ബൻഡിന് അപ്പവും ബീഫ് കറിയൊക്കെ കൊടുത്തു. ഹസ്ബൻഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഓടിപ്പോയി കുളിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് ഞാനും ഫുഡ് കഴിച്ചു. ഞങ്ങളിതേ ചർച്ചിലേക്ക് പോകാൻ ഇറങ്ങുവാണ്. അമ്മ കഴിക്കില്ല കേട്ടോ. അമ്മ സൺഡേ ഇനി എത്ര മണിയായാലും അമ്മ ചർച്ചിൽ പോയിട്ട് വന്നിട്ടേ ഫുഡ് കഴിക്കാറുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചർച്ചിലേക്ക് പോവുകയാണ്. അപ്പം ഹസ്ബൻഡ് വാവ ഭയങ്കരമായിട്ട് കരയുന്നത് കൊണ്ട് ഹസ്ബൻഡിനെ ഞങ്ങൾ പോകുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് കൊണ്ട് കാണിച്ചുകൊണ്ട് നിൽക്കുവാണ്, കരഞ്ഞൊരഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ചർച്ചിലേക്ക് പോകുന്നു. ഇച്ചിരി ലേറ്റായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ദേ ചർച്ചിലേക്ക് പോകുന്ന വഴിയാണ്. ഞാൻ ചർച്ചിനകം ഒന്നും കാണിക്കാത്തത് വീഡിയോ അലൗഡ് അല്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഇപ്പം ചർച്ചിൽ 9 മണി മുതൽ 12 മണി വരെ മുന്നത്തെ പോലെ ഒന്നും ഇരിക്കാറില്ല. കാര്യം വിബുക്കുട്ടനുള്ളത് കൊണ്ട് തന്നെ ഒരു 2-2.5 മണിക്കൂർ മാക്സിമം ഇരിക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ ചർച്ചിൽ നിന്ന് ഇറങ്ങി ഹസ്ബൻഡിനെ വിളിച്ചപ്പോൾ ഹസ്ബൻഡ് ബാബയും കൂടി എന്നെ കൂട്ടിക്കൊണ്ടുവന്നു. പിന്നെ വീട്ടിൽ വന്നായിരുന്നു ബാക്കി പരിപാടികളൊക്കെ. അപ്പോൾ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാരറ്റ്, ബീൻസ് അതൊക്കെ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാനുണ്ട്.
സാലഡ് വെക്കാനുണ്ട്, പിന്നെ അങ്ങനത്തെയൊക്കെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് പണികൾ ഒതുക്കിയിട്ട് ബാക്കിയെല്ലാം വന്നിട്ട് ഷടേന്ന് ഞാൻ തീർക്കുവാണ്. അപ്പോൾ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചു. ബീൻസും ക്യാരറ്റും അരിഞ്ഞു. പിന്നെ അതിന് ശേഷം സാലഡിനുള്ള എല്ലാം ഓക്കെ ആക്കി. അപ്പോൾ സാലഡ് അങ്ങ് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നേരെ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അമ്മയ്ക്ക് സൺഡേ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ അമ്മ 1 മണി കഴിയും വരാനായിട്ട്. അപ്പോഴേക്കും മാക്സിമം ജോലിയൊക്കെ തീർത്ത് വെക്കണം എന്നാണ് എൻ്റെ മനസ്സിൽ. അമ്മ വന്നിട്ട് പിന്നെ ഈ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അടുത്തതായിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ എന്നാൽ കഴിയുന്ന എല്ലാം ഞാൻ മാക്സിമം തീർത്ത് വെക്കുവാണ്. പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നു, മമ്മി വന്നാച്ച്. അപ്പോൾ അമ്മ വന്നിട്ട് ഡ്രസ്സ് പോലും മാറ്റാണ്ട് അമ്മ വേഗം തന്നെ ഫ്രൈഡ് റൈസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ പ്രിപ്പയർ ആയ ഫുഡുകളെല്ലാം കൂടി ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുവാണ് ഓരോന്നായിട്ട്. ഫുഡ് വെക്കുന്നത് മാത്രമല്ലല്ലോ, ഇനി ഒരു ക്ലീനിങ് പ്രോസസ്സ് ഉണ്ടല്ലോ, അതിലേക്ക് കിടക്കുവാണ്. അപ്പോൾ ക്ലീനിങ്ങും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈസ്റ്റർ സ്പെഷ്യൽ ഫുഡ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഫ്രൈഡ് റൈസ്, പപ്പടം, പിന്നെ ബീഫ് കറി. ബീഫ് കറി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ വെച്ചായിരുന്നു, അതുകൊണ്ട് എളുപ്പമായി. സാലഡുണ്ട്, പിന്നെന്തുവാ നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പുട്ടുണ്ട്, കടലയുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ ഇത് നെല്ലിക്ക അച്ചാറാണ് കേട്ടോ, നെല്ലിക്ക പെരട്ട്. അതിനുശേഷം പൈനാപ്പിൾ നല്ല ഡെക്കറേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. 2 മണിയോട് അടുത്തു. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് അച്ഛനും അമ്മയും ആദ്യം കഴിച്ചു. അച്ഛനും അമ്മയും വാവ ആദ്യം കഴിച്ചു. അതിനുശേഷം ഞാനും ഹസ്ബൻഡിനെ ഉണർത്തിക്കൊണ്ടുവരുന്നത് വേറൊരു ടാസ്ക്കാണ്. ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ ഒരു ബോധം ഉണ്ടാവില്ല. പാവം രാവിലെ ജോലിക്ക് പോകുന്നതുകൊണ്ടാണ്. അപ്പം എനിക്കിപ്പോൾ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ചതുകൊണ്ട് പാവം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് കഴിക്കാനിരിക്കുവാണ്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഒന്ന് ചെറുതായി ഒന്ന് റെസ്റ്റ് ചെയ്തു. റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാനും ഹസ്ബൻഡും അച്ഛനും അമ്മയും വാവയും കൂടി ഇപ്പോൾ അരുവിക്കര വരെ ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ അരുവിക്കര ഫസ്റ്റ് ടൈമാണ് കേട്ടോ. കാറ് മേടിച്ച ശേഷം അച്ഛനും അമ്മയും ആദ്യമായിട്ടാണ് കാറിൽ കയറുന്നത്. ഇതുവരെയും കാറിൽ കയറിയിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ അരുവിക്കര പോയിട്ട് തിരികെ നേരെ വണ്ടി വിട്ടത് പ്ലാമൂട് ബാംഗ്ലൂർ ജ്യൂസിയിലേക്കാണ്. നിങ്ങൾക്ക് ഒട്ടുമിക്ക പേർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയായിരിക്കും ഞാൻ ബാംഗ്ലൂർ ജ്യൂസിയിലെ അവിടുത്തെ ഐറ്റംസിനൊരു അഡിക്റ്റ് ആണെന്ന്. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് പോയിട്ട് ഞങ്ങൾ ടെൻഡർ ഫഡ്ജ് വാങ്ങി. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ടെൻഡർ ഫഡ്ജ് വാങ്ങിയില്ല, വേറെ ഒന്നും കൊണ്ടല്ല, അവിടുത്തെ വേറെ ഐറ്റംസും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ടെൻഡർ കാഷ്യൂ എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് മേടിച്ചത് കേട്ടോ. അയ്യോ എന്ത് ടേസ്റ്റ് ആയിരുന്നറിയാമോ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ അവിടുത്തെ ഓരോ ഐറ്റംസും ഭയങ്കര ടേസ്റ്റ് എന്നാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇതുവരെ പോയിട്ടില്ലാത്തവരൊന്ന് ഈ കുട്ടി എന്താ ഏത് നേരവും ഈ ബാംഗ്ലൂർ ജ്യൂസിൽ പോകുന്നതെന്ന് ഓർത്തെങ്കിലും ഒന്ന് പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ അവിടെ ഓടിപ്പോകുന്നതെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വിഭുക്കുട്ടന് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം മേടിച്ചു കൊടുത്തു കേട്ടോ. അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, അവനും കുടിച്ചു. അതിനുശേഷം അച്ഛനും അമ്മയും വാവയും കൂടി വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു നൈറ്റ് റൈഡിനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഞാനും ഹസ്ബൻഡും കൂടി ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ ഇട്ട് കൂടെ പാടിയും, പിന്നെ വെറുപ്പിക്കാനായിട്ട് വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങനെ നല്ല സുഖിച്ച് പാട്ടൊക്കെ കേട്ട് ഒരു നൈറ്റ് റൈഡ്. അതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാട്ടോ. ഈ നൈറ്റ് റൈഡ് ഇഷ്ടമുള്ളവർക്കത് മനസ്സിലാവും, വല്ലാത്തൊരു ഫീലല്ലേ. അപ്പോൾ പാട്ട് കേൾപ്പിക്കാൻ, ഞങ്ങളുടെ ഫേവറേറ്റ് സോങ് കേൾപ്പിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് കേൾപ്പിക്കാത്തത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ തട്ടിലൊക്കെ നിർത്തി രണ്ട് ചായ കുടിച്ചു. ഇങ്ങനെ ഈ രാത്രി നേരങ്ങളിലെ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് ചായ കൂടി ഇഷ്ടമാണോ എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഹസ്ബൻഡിന് ഒരു ചായ അത് മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ചായയും കുടിച്ച് അമ്മയ്ക്കൊരു ടാബ്ലറ്റ് വാങ്ങാനുണ്ടായിരുന്നു, അതും മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പം തന്നെ ടൈം 11:30 ആയിട്ടുണ്ടായിരുന്നു. കയറി ചെന്ന് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, അത്ര ടയേർഡായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ ഫുഡും ഹെവി ഫുഡായിരുന്നു, യാത്രയും എല്ലാം കൂടി ആയപ്പോൾ ഭയങ്കര ക്ഷീണമായിപ്പോയി. അടിച്ചു തള്ളിയിട്ടതുപോലെ കിടന്നുറങ്ങി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇതുവരെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സീ you.